ഈ സ്റ്റേജിൽ നിങ്ങൾ നോക്കുക, ഒരു രാഷ്ട്രീയക്കാരെ ആരെയും ഞങ്ങൾ വിളിച്ചിട്ടില്ല, മന്ത്രിമാരെ വിളിച്ചിട്ടില്ല. അങ്ങനെ അവരുടെ സാന്നിധ്യത്തിലെ സമ്മേളനം വിജയിക്കൂ എന്ന് ഞങ്ങൾക്ക് ഒരു ധാരണയുമില്ല. തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ പണ്ഡിതന്മാരുടെ കീഴിലായി ഇവിടുത്തെ സമൂഹം നിലനിൽക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ പ്രതീക്ഷ. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെ മാത്രം ഞങ്ങൾ അണിനിരത്തിയത്. ഏതായാലും ഞാൻ പറയുന്നത്, ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ ഈ ഒരു ചുറ്റുപാട് നമുക്ക് തുടരണം, നമുക്ക് ഇനിയും മുമ്പോട്ട് പോകണം. അള്ളാഹു നമ്മളെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ഒരിക്കലും നമ്മളാരും പുറകോട്ട് പോകരുത്. എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ട് നാം പുറകോട്ട് പോകരുത്. നമ്മൾ സാദാത്തുക്കളെ അംഗീകരിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്. എല്ലാ തങ്ങന്മാരെയും നമ്മൾ അംഗീകരിക്കും. ഏതെങ്കിലും ഒരു തങ്ങളെ നിസാരപ്പെടുത്തിയാൽ നമ്മുടെ ഈമാനിന് അത് ക്ഷതമേൽക്കുമെന്ന് പഠിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ തങ്ങന്മാരെ ഒക്കെ ആദരിക്കും. പക്ഷെ നമ്മളിപ്പോ ഉദ്ദേശിച്ചത് ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ എന്ന നിലക്കാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംരംഭം ഈ രൂപത്തിലാക്കിയത്. ഈ സമ്മേളനം വലിയൊരു താക്കീത് തന്നെയാണ്. ഇവിടെയുള്ള പ്രധാനപ്പെട്ടവരെ കണ്ണു തുറപ്പിക്കുന്ന വലിയൊരു സമ്മേളനമാണ്. കസേരകൾ തികയാത്തത് കൊണ്ട് പരിസരത്താളുകൾ നിൽക്കുകയാണ്. ചുറ്റും ജനങ്ങൾ നിൽക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോ ഞാൻ പറയുന്നത്, ജനങ്ങളുടെ വൈകാരികമായ ഈ അവസ്ഥാവിശേഷം ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ ബോധ്യപ്പെടണം, മനസ്സിലാക്കണമെന്നതാണ്. അൽഹംദുലില്ലാ, വഖഫ് സംബന്ധമായും ഭരണഘടനാ സംവിധാനമായും ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്ക് വേണ്ടതുപോലെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കേരളത്തിൽ ഭൂരിപക്ഷം വരുന്ന 95%-ത്തിലേറെ വരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പടക്കുതിരകളായ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരാണ് ഇത് വിശദീകരിച്ചു കൊടുക്കേണ്ടത്. ഇവിടെയുള്ള സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് അതാണ്. ഇവിടെ തീവ്രവാദം പാടില്ല, ഭീകരവാദം പാടില്ല. അങ്ങനെ വരുമ്പോ തീർച്ചയായും നമ്മൾ എതിർക്കേണ്ടതുണ്ട്. അടുത്ത കാലത്ത് പഹൽഗാമയിൽ അവിടെ വലിയൊരു പ്രശ്നം സൃഷ്ടിച്ചപ്പോ തീർച്ചയായും നമ്മുടെ പണ്ഡിതന്മാർ ഒന്നായി രാജ്യത്ത് അപകടകരമായി ഇത്തരം അവസ്ഥാവിശേഷം വന്നാൽ ഭീകരതയ്ക്കെതിരെ ഞങ്ങൾ ഒന്നിച്ച് ഗവൺമെന്റിനോടൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച നമ്മുടെ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരാണ് ഇത് പറയേണ്ടത്. ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കരുത്. ഇത് പറഞ്ഞു കൊടുക്കാൻ പണ്ഡിതന്മാർ വേണമെന്ന നിലക്ക് ഞങ്ങൾ ആലോചിച്ചു, ഈ പ്രതിഷേധ പരിപാടി നടത്തേണ്ടത് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാകട്ടെ. ഞങ്ങൾക്ക് മറ്റൊരു ലക്ഷ്യവും ഇതിന്റെ പിന്നിലില്ലായിരുന്നു, ഇപ്പോഴുമില്ല. നിങ്ങളോട് തുറന്നു പറയുന്നു, ആരെങ്കിലും പ്രീണിതപ്പെടുത്താൻ അല്ലെങ്കിൽ ആരെങ്കിലും പ്രയാസപ്പെടുത്താൻ ആരെങ്കിലും വെല്ലുവിളിക്കാനല്ല ഞങ്ങൾ ഈ പരിപാടി ചെയ്തത്. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധീരരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹം ഒന്നിക്കുമ്പോ അത് വലിയൊരു സുന്ദരമായ സുമോഹനമായ കാഴ്ചയായി ഈ കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത് നിഴലിച്ച് കാണുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പരിപാടി ആരംഭിച്ചു. ഇവിടെ എല്ലാവരുടെയും സ്വത്തുക്കൾക്ക് കാവൽ നിൽക്കേണ്ട ഭരണകൂടം കൃത്യമായി പടച്ച റബ്ബിനു വേണ്ടി പാവങ്ങൾക്കൊക്കെ വേണ്ടി കൊടുത്തിട്ടുള്ള സ്വത്ത് പെട്ടെന്ന് കയ്യേറുന്ന വിധത്തിലേക്ക് ഭേദഗതി ബില്ല് കൊണ്ടുവന്നിട്ട് അത് അവതരിപ്പിക്കുമ്പോ, അത് പാസാക്കിയിട്ട് നിയമം വരുമ്പോ തീർച്ചയായും ഇവിടെ നാം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളൊക്കെ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ഭരണാധികാരികൾ നമ്മളെ വഞ്ചിച്ചു പോകുന്നുണ്ടോ എന്നതാണ്. ഇതിൽ നമുക്ക് പ്രതിഷേധിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഒരു കാര്യവും കൂടി പ്രത്യേകം നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, മഹാന്മാരായ മഹത്തുക്കളായ ആളുകൾ വിശുദ്ധ ഇസ്ലാമിന്റെ മുൻകാലഘട്ടത്തിൽ പോലും മഹാനായ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടം, ഈത്തപ്പഴത്തോട്ടം മദീനയിൽ വഖഫ് ചെയ്തതും ബീറു റൂമ എന്നറിയപ്പെടുന്ന കിണറ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ പാവപ്പെട്ടവർക്കും യഹൂദികൾക്കും ജൂതന്മാർക്കുമൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി വഖഫ് ചെയ്തു കൊടുത്തതും അങ്ങനെയുള്ള ചരിത്രങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ വഖഫ് കിരാതമാണ്, ക്രൂരമാണ്. വഖഫ് എന്ന് പറയുന്നത് അത് കടൽ വഖഫാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഖഫാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നവർ തീർച്ചയായും വഖഫിനെ കുറിച്ച് പഠിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം ഇന്ത്യ രാജ്യത്തിന്റെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഇവിടുത്തെ ഭരണഘടന സംവിധാനിക്കുന്നതിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്ത വലിയൊരു വിഭാഗം ഇവിടെ ക്രൈസ്തവരും ഹൈന്ദവരും മുസ്ലിമും സിഖും ജൈനനും ബുദ്ധനും ഒക്കെ യുദ്ധപ്പറമ്പിലേക്ക് ഇറങ്ങി വന്നപ്പോ അതിന്റെ മുമ്പിൽ നിന്ന് ഇന്നും ഇന്ത്യ ഗേറ്റിന്റെ മുമ്പിൽ ഏകദേശം 90% പേരുകളും മുസ്ലിമീങ്ങളുടെ പേരുകൾ രേഖപ്പെടുത്തപ്പെട്ടത് ഒരിക്കലും അത് മായ്ക്കപ്പെടാത്ത വിധത്തിൽ നിലകൊള്ളുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ഒരു വിഭാഗത്തെ ഒന്നുമല്ലാതെയാക്കി പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സ്വഭാവത്തിലേക്ക് പോകാതെ ഭരണഘടന ഇവിടെ പൂർണ്ണമായും സംരക്ഷണം കൊടുത്ത് പൂർണ്ണമായും സുരക്ഷിതത്വപ്പെടുത്തണമെന്ന് പ്രഖ്യാപിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഒന്നുകൂടി ഞാൻ പറയട്ടെ, 2019 മുതൽ 2024 വരെ ഉള്ള സമയം കാലയളവിൽ നിങ്ങൾക്കറിയുമോ, ആഗ്രയിലെ താജ്മഹൽ ഇന്ന് ചരിത്രം പൊളിച്ചെഴുതാൻ പോവുകയാണ്. പക്ഷേ താജ്മഹൽ ഉണ്ടാക്കിയപ്പോ ആ താജ്മഹലിൽ നിന്ന് കിട്ടിയ വരുമാനം 217 കോടി 217.1 133 133 കോടിയാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് ആഗ്രയിലുള്ള താജ്മഹൽ വഴി കിട്ടുന്നതെങ്കിൽ ഞാൻ പറയട്ടെ, ഇവിടെ മുസ്ലിമീങ്ങൾ മുഗൾ ചക്രവർത്തിമാർ ഇവിടെ ശേഖരിച്ചു വച്ചിട്ടുള്ള സമ്പത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണത്തിന്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് ഒരുപാട് സമ്പൽ സമൃദ്ധി കൊടുക്കുന്ന വിധത്തിലേക്ക് അത് ഉയർന്നു വന്നിട്ടുണ്ട് എന്നത് നാം മനസ്സിലാക്കണം. ആ ചരിത്രങ്ങളാണ് ഇല്ലാതെയാക്കാൻ പോകുന്നത്. അത് പാടില്ല എന്നാണ് നാം പറയുന്നത്. ഇവിടെ ഭരണഘടന സൂക്ഷിക്കപ്പെടുക തന്നെ വേണം. അതോടൊപ്പമാണ് ആഗ്ര കോട്ടയിൽ 127 കോടിയാണ് ഈ കാലയളവിലെ വരുമാനം. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ കുത്തുബ് മിനാറിന്റെ വരുമാനം 63 കോടിയാണ്. ഇത് ചെല്ലുന്നത് കേന്ദ്ര ഗവൺമെന്റിലേക്കാണ്. അതിവിടെ മുഗൾ ചക്രവർത്തിമാർ സ്ഥാപിച്ചതാണ്. ആ സ്ഥാപിച്ചത് കൊണ്ട് കിട്ടുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണ്. ഇങ്ങനെയൊക്കെ കെട്ടുന്ന അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമ്പ്രദായം എല്ലാ കാലത്തും പാർശ്വവൽക്കരിക്കപ്പെടാതെ ഒരു സമൂഹം മുസ്ലിമീങ്ങൾ ഇവിടെ ഉണ്ടാകണം, പാവപ്പെട്ടവരുണ്ടാകണം, ന്യൂനപക്ഷമുണ്ടാകണം. അവർക്കെതിരെ ഇത്തരം ക്രൂരമായ നിയമങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുത്തരുത് എന്ന് പറയുന്ന വലിയൊരു മഹാസമ്മേളനം കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിൽക്കുന്ന പാരാവാരം പോലെ ജനുള്ള ജനങ്ങളെ സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയുന്നു.